സ്ഥലങ്ങൾ കക്കൂസ് കുളിമുറിയൊക്കെ എപ്പോഴും അടിച്ചു വാരലും അതുപോലത്തെ കാര്യങ്ങളും എല്ലാം സ്ത്രീകളാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾ കൂടുതൽ ബാധിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ സ്നേഹം മൂലമാകുമ്പോൾ ഓപ്പോസിറ്റ് സെക്സാണ് ബാധിക്കുക. സ്ത്രീയെ പുരുഷ ജിന്നാണ് ബാധിക്കുക, അല്ലെ പുരുഷനെ സ്ത്രീ ജിന്നാണ് ബാധിക്കുക. എന്നാൽ പ്രതികാരമാകുമ്പോൾ അവൻ ആണും പെണ്ണും നോക്കൂല, ആ വ്യത്യാസമില്ലാതെ തന്നെ ബാധിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇനി മുസ്ലിം ജിന്നുകൾ ബാധിക്കാറുണ്ടോ? നമുക്ക് ചികിത്സയിലെ കാണാൻ സാധിക്കും. സാധാരണയായി ബാധയിലും സിഹിറിലും ഒക്കെ കാഫിർ ജിന്നുകളാണ് ബന്ധപ്പെടുന്നത് കാണാൻ സാധിക്കും. നമുക്കറിയാലോ, ഇപ്പൊ ഇവിടെ ഒരു പിന്നെ ഗുണ്ടാസംഘത്തിനെ പിന്നെ ഗുണ്ടാസംഘത്തിലേക്ക് ആളെടുക്കുമ്പോ നമ്മളിങ്ങനെ ഡോക്ടർമാരെ എഞ്ചിനീയർമാരൊക്കെ തെരഞ്ഞെടുക്കുക, അങ്ങനെയല്ല. സാധാരണ മോശമായ ആൾക്കാരാണ് അതിനൊക്കെ തയ്യാറാകുക എന്നതുപോലെ കാഫിർ ജിന്നുകളാണ് ഇതിനു വേണ്ടിയിട്ട് ബാധയിലേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിന് ശരീരത്തിന് രോഗങ്ങൾ, മനസ്സിന് രോഗങ്ങൾ, ശരീരത്തിന് രോഗങ്ങൾ, സമ്പത്തിൽ നഷ്ടം, വസ്തുവകൾ നഷ്ടം, തൊഴിൽ പ്രശ്നങ്ങൾ, കച്ചവട ഇടപാടുകൾ പ്രശ്നങ്ങൾ, പരസ്പര ബന്ധത്തിൽ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത് ശരിക്കിപ്പോ ഈ വിഷയം പഠിക്കേണ്ടതുണ്ടോ മനസ്സിലാക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പൊ ബ്ലഡ് ക്യാൻസർ ഉള്ള രോഗിയെ സംബന്ധിച്ചോളം ബ്ലഡ് ക്യാൻസറെ കുറിച്ച് അതിന്റെ ചികിത്സയൊക്കെ അന്വേഷിക്കൽ വളരെ ആവശ്യമാണ്. പക്ഷെ ബ്ലഡ് ക്യാൻസർ ഇല്ലാത്ത ഒരാൾക്ക് പറയാം, അല്ലേ അതിപ്പോ പഠിച്ചില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. എന്നതുപോലെ ഇത് ബാധിച്ചവനാണ് ഇതിന്റെ വിഷയം അറിയുക. ഇത് ബാധിച്ചവൻ, ഇനി നമ്മൾ പല ആളുകളും പറയാറുണ്ട് ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ തെറ്റായ ഇതിനൊന്നും പോകാറില്ല എന്നെല്ലാം പറയും. പലപ്പോഴും എന്റെ ഇതുവരെയുള്ള ചികിത്സയിൽ സാധാരണയുള്ള രോഗികളൊക്കെ mujahid പ്രസ്ഥാനം ബന്ധപ്പെട്ട ആൾ, കാരണം എനിക്ക് ആ പ്രസ്ഥാനമായിട്ടാണ് കൂടുതൽ ബന്ധമുള്ളത്. ആകെ ഒരു sunni മുസ്ലിയാർ അയച്ച ഒരു രോഗി എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം ഞാനൊരിക്കൽ ബസ്സിൽ ഇങ്ങനെ പുസ്തകം വായിച്ചു പോകുമ്പോൾ ഒരു sunni മുസ്ലിയാർ കണ്ടു ഈ പുസ്തകം. അപ്പൊ ഇദ്ദേഹത്തിന് താല്പര്യം വിഷയം സംസാരിച്ചു. അയാളുടെ കെയർ ഓഫിൽ പിന്നെ ഷൊർണൂരിൽ ഒരു രോഗി വന്നിരുന്നു. ബാക്കിയെല്ലാം ഏതെങ്കിലും mujahid പ്രവർത്തകൻ പറഞ്ഞിട്ടാണ് വരാറുള്ളത്. പക്ഷേ ഈ വന്ന മിക്ക ആളുകളുടെ ശരീരത്തിലും ഞാൻ ഏലേസും നൂലും അഴിച്ചിട്ടുണ്ട്. കാരണം ഇവർ വാൾപോസ്റ്റ് ഒട്ടിക്കാൻ പോകുമ്പോൾ ഇവിടെ ഇവർ പോകുന്നത് തങ്ങളുടെ അടുത്തേക്കാണ്, അതറിയുന്നില്ല എന്ന് മാത്രം. പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ഞാൻ പേരെടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഫോൺ ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഞാൻ സലാം മോങ്ങവുമായി ഒരു വീട്ടിൽ പോയി, മോങ്ങത്തുള്ള വീട്ടിൽ ഒരു മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു. അവിടുത്തെ ലോക്കൽ mujahid നേതാവിന്റെ മകളുടെ കയ്യിൽ നമ്പൂരി കെട്ടിയ ചരടരിക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു. ഇത് അഴിക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിന് ഹലാലായ ചികിത്സ തരാമെന്നും പറഞ്ഞു. പക്ഷെ അദ്ദേഹം കൂട്ടാക്കിയില്ല. ഞങ്ങൾ നിരാശരായി മടങ്ങിപ്പോയത്. നിങ്ങൾക്ക് സലാം സുലമീൻ പിന്നെ അബ്ദുസലാം മോങ്ങത്തിന്റെ നമ്പർ ചോദിച്ചാൽ കിട്ടും, ചോദിച്ചു നോക്കിയാൽ മതി ഇങ്ങനെ സംഭവിച്ചു. ഇതുപോലെ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. ഞാൻ ആരെയും ഇകഴ്ത്താൻ പറയുന്നതല്ല, ഇതാണ് ഇതിന്റെ റിയാലിറ്റി. വിഷയം വരുന്ന സമയത്ത് ഈ വിശ്വാസവും ആദർശമൊന്നും ആൾക്ക് ഉണ്ടാവില്ല. സ്വന്തം ഭാര്യ ഉടുതുണിയില്ലാതെ നടുറോട്ടിൽ ഓടുന്ന സമയത്ത് ആ ഭർത്താവിനുള്ള വികാരം നമ്മൾ മനസ്സിലാക്കണം. അവൻ തോന്നുന്നത് എങ്ങനെ ഈ നാണക്കേട് രക്ഷപ്പെടാവുന്ന, അപസ്മാരം ഇളകിയിട്ട് വായിൽ സ്പൂണൊക്കെ വെച്ചു കൊടുത്തത്, അതും സ്പൂണും കൂടെ കടിച്ചു മുറിച്ച് നാക്കെല്ലാം കഷ്ണമായി പുറത്തേക്ക് തള്ളുമ്പോ ഓക്സിജൻ കിട്ടാതെ ശ്വാസം കിട്ടാതെ വലയുന്ന സമയത്ത് ഇതിനെന്ത് പരിഹാരമെന്നാ നോക്കുന്നത്. mujahid മിമ്പറുകളിൽ നിന്ന് കുത്തു പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹത്തിന് 3 മക്കളും ഭ്രാന്ത് പിടിച്ച സമയത്ത് കോഴിക്കോടുള്ള ഒരു ഡോക്ടർ അവസാനം കൊടുത്ത നമ്പർ ഒരു മുസ്ലിയാരുടെ നമ്പറാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വിശ്വാസം ശരിയല്ല എന്ന് പറഞ്ഞു. എന്നാലും മൗലവി ഒന്ന് പോയി നോക്കെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവസാനം ആ മുസ്ലിയാരെടുത്ത് പോയി. ആ മുസ്ലിയാരെടുത്ത് പോയി ചരട് കൊണ്ടുവന്ന് കെട്ടി 3 മക്കളും രോഗം ശിഫയായി. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കുറ്റബോധം, ആ കുറ്റബോധം സഹിക്കാൻ വയ്യാതെ അദ്ദേഹം ചരടുകൾ പൊട്ടിച്ചെറിഞ്ഞു. ഇന്ന് തിരൂര് ഒരു സൈക്കാട്രി സെന്ററിൽ ഇന്നും ആ പെൺകുട്ടികൾ ഭ്രാന്തികളായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ എന്റെ അറിവിൽ പെട്ട സമയത്ത് അങ്ങനെയായിരുന്നു. ഇന്നത്തെ അവസ്ഥ എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഒരു കൊല്ലം 2 കൊല്ലം മുമ്പ് വരേക്ക് ഇതായിരുന്നു അവസ്ഥ. അപ്പൊ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാല് ഇതൊരു പരീക്ഷണമാണ്, ശക്തമായ പരീക്ഷണം. ആ പരീക്ഷണത്തിൽ നാം പതറിപ്പോകുന്നുണ്ടോ എന്നുള്ളത് ആ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഒരു കുഴക്കിണറിന്റെ ഉള്ളിൽ പോയി കിടക്കുന്ന വ്യക്തിയുടെ വികാരമറിയാൻ പുറത്തുനിന്ന് ഓക്സിജൻ ട്യൂബ് ഇട്ട് കൊടുക്കുന്ന ഒരു ബോധ്യമാവില്ല. ആ കുഴക്കിണറിന്റെ ആഴത്തിലിരുന്ന് പ്രയാസപ്പെടുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്താണ് ആ പ്രയാസം എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഗൗരവത്തിൽ ഈ വിഷയം, ഇതിന്റെ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് നമുക്ക് സമാധാനം കൊടുക്കണം. ഇല്ലെങ്കിൽ അവര് ഹറാമായ മാർഗങ്ങൾ തേടിപ്പോകും. അതിന് കുറച്ച് നമ്മളും ഉത്തരവാദികളാകും. നിങ്ങൾക്കറിയുമോ, ജിദ്ദയിൽ ജോലി ചെയ്ത ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ ശരീരം മുഴുവനും ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിട്ട് വാപ്പയോ ഉമ്മയോ ഉറക്കമൊഴിഞ്ഞിരിക്കും മാന്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരിക്കൽ എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ കുറച്ചൊക്കെ ഖുർആൻ ഓതി നോക്കി, പക്ഷെ അതുകൊണ്ട് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹം അവസാനം ഈ ബഹുമാനനായ ഹിഫ്സുർ റഹ്മാൻ സാഹിബിന്റെ അടുത്ത് കൊണ്ടുവന്നു. അദ്ദേഹം ഓതിക്കഴിഞ്ഞപ്പോ കുട്ടി ജപ്പാൻ ജിന്നാണ് കുട്ടിയെ ബാധിച്ചിട്ട് മനസ്സിലായി. നിങ്ങൾക്ക് ചിലപ്പോൾ ചിരി വരും. അപ്പൊ ഇത് പരീക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്ത്, നെറ്റിൽ നിന്നും ജപ്പാൻ ഭാഷയിലുള്ള ഖുർആൻ ട്രാൻസ്ലേഷൻ എടുത്ത് കുട്ടീനെ കൊണ്ട് വായിപ്പിച്ച് കുട്ടി അർത്ഥം പറഞ്ഞു. ഇന്ന് വരെ ആ കുട്ടി ജപ്പാൻ ഭാഷ പഠിച്ചിട്ടില്ല, ഒരു ലിപി പോലും കുട്ടി പഠിച്ചിട്ടില്ല. അപ്പോ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒരാളുടെ പ്രയാസം അയാൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇവിടെ നടക്കാൻ വയ്യാത്ത ഒരു സ്ത്രീയെ ഖുർആൻ ഓതി ചികിത്സിച്ച് അവസാനം ഖുർആൻ ഓതി ഒരു അരമണിക്കൂർ ഓതിയപ്പോ രോഗി നടന്നു. എത്രയോ മാസങ്ങളെ നടക്കാത്ത സ്ത്രീ സുഖമായി നടക്കുന്നു, കൈ വടിയില്ലാതെ. ഇത് കാണുമ്പോഴെങ്കിലും മനസ്സിലാക്കണ്ടേ ഇത് ഇന്ന സത്യമാണെന്നുള്ളത്. നമ്മൾ ഒരു ബസ്സിൽ കയറി അത് മഞ്ചേരി അങ്ങാടി ഒന്ന് ഇറങ്ങിയെങ്കിൽ ഇത് മഞ്ചേരിക്കുള്ള ബസ്സാണെന്നെങ്കിലും മനസ്സിലാക്കാനുള്ള ബുദ്ധി നമ്മൾ ഉപയോഗിക്കണ്ടേ. ഇന്ന് അതിനുശേഷം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇനി ഖുർആൻ കൃത്യമായി കേൾക്കണം, നിങ്ങൾ ഓതിക്കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ ഖുർആൻ കാസറ്റ്, ഇവിടെ കാസറ്റ് ചികിത്സയെ വിമർശിക്കുന്നവരുണ്ട്. ലോകത്തിൽ ഏത് പണ്ഡിതാ പറഞ്ഞ കാസറ്റ് ചികിത്സ ഹറാമാണെന്നുള്ളത്? കാസറ്റ് റുക്കിയക്ക് പകരമാവില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. റുക്കിയ ചെയ്യുന്നതിന്റെ പകരമാവില്ല. എന്നാൽ വിശുദ്ധ ഖുർആന്റെ കാസറ്റ് നിങ്ങൾ വീട്ടിൽ വെച്ച് കേൾക്കുന്നത് ഗുണമില്ലേ? ഇല്ലെങ്കിൽ എന്തിനാ ഖുർആൻ സീഡിയാക്കി നിങ്ങൾ കേൾക്കുന്നത്? അതേ ഗുണം കിട്ടും. പക്ഷെ റുക്കിയ ചെയ്യുന്ന അത്ര ഗുണം കിട്ടൂല, അത്രേ ഉള്ളൂ. ഒരു വ്യക്തി ഓതി അതിൽ ഊതുന്ന അത്ര ഗുണം കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ അങ്ങനെ അദ്ദേഹത്തിന് ഖുർആൻ കാസറ്റ് കൊടുത്തു പോന്നു. അടുത്ത വർഷം ഞാൻ വന്നപ്പോ കണ്ടു ആ രോഗി തൃപ്പൂണിത്തുറ ഒഴിയാൻ വേണ്ടി കിടക്കുന്നുണ്ട്, തൃപ്പൂണിത്തുറ ആയുർവേദ ഹോസ്പിറ്റലിൽ. എന്തേ കാര്യം? ഒരു പ്രസ്ഥാനം അദ്ദേഹത്തിന് മനസ്സിൽ ഏൽപ്പിച്ച വിശ്വാസമാണ്. കാരണം എന്താ? ഇത് ബാധിക്കൂല, അത് കണ്ട സത്യം അംഗീകരിക്കാൻ പോലും തയ്യാറാകാത്ത രീതിയിൽ ഞാൻ പറഞ്ഞു എന്നുള്ള പിന്നെ ഈ പരാമർശിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ സഹോദരന്മാരെ, പിന്നെ ഒരുപാട് രോഗങ്ങൾ, ശക്തമായ ഭയം, മാനസിക രോഗങ്ങൾ, നാഡീ സംബന്ധമായ രോഗങ്ങൾ, ശാരീരിക രോഗങ്ങൾ, ഇതൊന്നും ചികിത്സിച്ചാൽ മാറുന്ന രോഗങ്ങളല്ല. വൈദ്യശാസ്ത്ര ചികിത്സ.